ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master video ക്ലാസ്സിലേക്ക് സ്വാഗതം. S S L C English fifth unit first lesson Beloved Boles എന്ന് പറയുന്ന മാക്സിം ഗോർക്കിയുടെ ഷോർട്ട് സ്റ്റോറിയുടെ ആക്ടിവിറ്റി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ activity question: Our impression of others are based on a number of factors. These range from our perception of the world to our personal or acquired biases. What was Mister Student's impression of Teresa's? Pick out the keywords from the text, support your answers. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ കുറിച്ചുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ ഇംപ്രഷൻ, മതിപ്പെന്ന് പറയുന്നത് പലതരത്തിലുള്ള ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അത് ഈ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആശയങ്ങൾ, ആദർശങ്ങൾ, ഇതൊക്കെ അടിസ്ഥാനമായിട്ടാണ്. മിസ്റ്റർ സ്റ്റുഡൻസിന് തെരേസയെ കുറിച്ചുള്ള ഇംപ്രഷൻ എന്തായിരുന്നു? ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, സ്റ്റോറിയിൽ നിന്ന് അതിന് സപ്പോർട്ടീവായ ഘടകങ്ങൾ തിരഞ്ഞെടുക്കുക എന്നാണ്. എന്നിട്ട് നമ്മളോട് പറയുന്നത് prepare a brief character sketch of Teresa. തെരേസയെ കുറിച്ചുള്ള ഒരു ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കുക എന്നതാണ്. നമുക്ക് ആദ്യം തെരേസയുടെ ഒരു ഷോർട്ട് ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കാം. Character sketch of Teresa. Teresa is a Polish woman living alone in Moscow. Moscow നഗരത്തിൽ തനിച്ച് താമസിക്കുന്ന ഒരു പോളിഷ് വനിതയാണ് Teresa. Though she appears strong, rough, frightening, deep inside she is a lovely, emotional and a loving person. പുറമെ വളരെ കരുത്തുള്ളവളും റഫ്, പരുക്കനായി പെരുമാറുകയും മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന ഒരു സ്വഭാവമൊക്കെയാണ് അവൾക്കുള്ളതെങ്കിൽ അവളുടെ മനസ്സിനകത്ത് അവൾ ഒറ്റപ്പെടലും അതുപോലെ ഇമോഷണലും ലവിങ് പേഴ്സണുമാണ് Teresa. Her politeness, gratitude and imaginative heart shows her longing for affection. അവളുടെ വിനയം, നന്ദി, അതുപോലെ മനസ്സിലുള്ള ഒരു ഇമാജിനേറ്റീവ് പേഴ്സൺ അല്ലെ, സാങ്കല്പികമായ ഒരു വ്യക്തിയൊക്കെ അവള് കാത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ സ്നേഹത്തിന് വേണ്ടിയുള്ള അവളുടെ ലോങ്ങിങ്ങിനെ, കാത്തിരിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. Unable to find love or kindness in real life, യഥാർത്ഥ ജീവിതത്തിൽ സ്നേഹമോ ദയയോ കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ട് she create an imaginary friend, Boles, to comfort herself. സ്വയം ആശ്വസിക്കുന്നതിന് വേണ്ടി അവൾ ഒരു സാങ്കല്പികമായ സുഹൃത്തിനെ കണ്ടെത്തുന്നു. അതാണ് Boles. This reveals her deep emotional pain and need for companionship. ഇതിലൂടെ സൂചിപ്പിക്കുന്നത് അവളുടെ വൈകാരികമായ വേദനയാണ്, ഒരു സുഹൃത്തിന് വേണ്ടി അവളുടെ കാത്തിരിപ്പാണ്. Despite her hardship, Teresa remains kind, grateful and human, proving that appearance can be deceptive. അപ്പോൾ അവളുടെ കഷ്ടപ്പാടുകൾ മാറ്റിവെച്ചാൽ തെരേസ വളരെ ദയാലുവാണ്, നന്ദിയുള്ളവളാണ്, നല്ലൊരു മനുഷ്യ സ്ത്രീയാണ്.
പുറമേ ഉള്ള കാഴ്ചയിൽ നമ്മൾ അവളെ എന്ത് ചെയ്തേക്കാം, തെറ്റായി ചിന്തിച്ചേക്കാം, തെറ്റിദ്ധരിച്ചേക്കാം. ഇപ്പൊ ഡിസെപ്റ്റീവ് അപ്പിയറൻസ് ആണ്. പുറമേ നോക്കുമ്പോൾ വളരെ പരുക്കനായിട്ടുള്ളൊരു വ്യക്തിയാകുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണയുണ്ടാവാം. പക്ഷെ അതിനപ്പുറം അവളൊരു ഗ്രേറ്റ്ഫുള്ളും കൈൻഡും ഹ്യൂമണുമാണെന്ന് തെളിയിക്കുന്നു. നമ്മുടെ സെക്കൻഡ് ആക്ടിവിറ്റി ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോ ലെസന്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലെസന്റെ ഡെസ്ക്രിപ്റ്റീവ് ബോക്സിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാഠത്തിന്റെ വേണമെങ്കിലും പി ഡി എഫ് നോട്ട്സ് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ക്ലാസ്സിന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തെ activity question, Mister Student forms a negative impression of Teresa initially. തുടക്കത്തിൽ തെരേസയെക്കുറിച്ച് മിസ്റ്റർ സ്റ്റുഡന്റിന് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ആണ് ഉണ്ടായിരുന്നത്. Influenced by her appearance and behaviour. അതുണ്ടാവാൻ കാരണം അവളുടെ രൂപവും പെരുമാറ്റവുമായിരുന്നു എന്നാണ്. He discuss his thought and feeling about her with one of his classmates. അപ്പൊ തെരേസയെ കുറിച്ചുള്ള അയാളുടെ ചിന്തകളും ആശയങ്ങളും അദ്ദേഹം തൻ്റെ ഒരു ക്ലാസ്മേറ്റുമായി പങ്കുവെക്കുന്നു. Write the possible conversation. ആ ഒരു സംഭാഷണം നമ്മളോട് തയ്യാറാക്കാനാണ് പറയുന്നത്. ആൻസർ നോക്കാം. Classmate, hey, you look a bit upset, what's wrong? നീ വളരെ അപ്സെറ്റായി കാണപ്പെടുന്നല്ലോ അല്ലെ, എന്താ problem? Mister Student, oh, it's about my neighbour, a Polish woman named Teresa. She really frighten me. അത് എൻ്റെ ഒരു അയൽവാസിയായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്, ഒരു പോളിഷ് വനിതയാണ്, തെരേസ എന്ന പേര്. അവൾ എന്നെ പലപ്പോഴും പേടിപ്പിക്കുന്നു. Classmate, frighten you? Why? What she's like? Mister Student, she is tall, strong, but a bushy black eyebrows, dark eyes, rough face. Her voice is deep and loud, more like a man's. Classmate laugh. Classmate ചിരിച്ചുകൊണ്ട്, maybe she is just a bit of different. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം അവള്. Does she trouble you? നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കിയോ അവള്? Mister Student, not really, but her appearance and manners scares me. I never leave my door open when she is at home. Sometimes I see her drunk and laughing stupidly. Classmate, huh, maybe she had a hard life.
അപ്പോൾ അവൾക്ക് വളരെ കഷ്ടമായ ദുരിതമായ ജീവിതമായിരിക്കും ഉണ്ടാവുക. She shouldn't judge her just by how she looks. അവളെ കാണാൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അവളെ ജഡ്ജ് ചെയ്യാൻ പാടില്ല. Student: Perhaps, but every time she smiles or speaks to me, I feel uneasy. She is so strange. Classmate: Well, people often behave that way when they are lonely or sad. Maybe she just needs someone to be kind to her. Mister Student: Maybe you are right. Still, I can't help feeling nervous around her. She is unlike anyone I have known before. Classmate: Give her a chance, my friend. Sometimes the roughest people hide the softest heart. അല്ലെ, കഠിനമായി പ്രകടിപ്പിക്കുന്ന, പരുഷമായി പെരുമാറുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ അവരുടെ മൃദുലമായ മനസ്സിനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. Mister Student: ഹാ, I will try, but I am not sure what to think of her yet. Next, our third activity question. Mister Student is perplexed by the story of Teresa's imaginary lover and her unusual letters. തെരേസയുടെ സാങ്കല്പികമായ ലവറും അവളുടെ അസ്വാഭാവികമായ കത്തുകളൊക്കെ കൊണ്ട് നമ്മുടെ സ്റ്റുഡന്റ് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. Later he understand the Teresa had been invented the imaginary lover because she was terribly lonely. എന്നാൽ പിന്നീട് സ്റ്റുഡന്റ് മനസ്സിലാക്കി ഇതൊരു ഇമാജിനറി ലവർ ആണെന്നും അല്ലെ, അവൾ വളരെ ലോൺലി ആണെന്നും ഒക്കെ. He felt ashamed his prejudice and misjudgment. അവളോട് ഉണ്ടായിരുന്ന മുൻവിധി, അതാണ് പ്രെജുഡൈസ്, അവളോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണയിലൊക്കെ ഷെയിം തോന്നുന്നു. He writes a letter to one of his close friend detailing his experience. Write a possible letter. അപ്പൊ ഇവിടെ മിസ്റ്റർ സ്റ്റുഡന്റ് തന്റെ ഒരു അടുത്ത സുഹൃത്തുമായി ഇക്കാര്യം പങ്കുവെച്ചുകൊണ്ട് ഒരു ലെറ്റർ എഴുതുന്നതാണ് നമ്മളോട് പറയുന്നത്. ആ ലെറ്ററിന്റെ കണ്ടന്റ് തെരേസയാണ്, തെരേസയോടുള്ള അദ്ദേഹത്തിന്റെ മിസ് ജഡ്ജ്മെന്റ് ഒക്കെയാണ്. ആൻസർ നോക്കാം. ഇതൊരു ഇൻഫോർമൽ ലെറ്ററാ, സുഹൃത്തിന് എഴുതുന്ന കത്താണ്. അപ്പൊ നമുക്ക് നോർമലായി സ്റ്റാർട്ട് ചെയ്താൽ മതി. Dear friend, I want to tell you about my neighbour Teresa. പ്രിയപ്പെട്ട സുഹൃത്തെ, എനിക്ക് നിന്നോട് പറയാനുള്ളത് എൻ്റെ അയൽവാസിയായ തെരേസയെ കുറിച്ചാണ്. At first I did not like her. തുടക്കത്തിലൊന്നും എനിക്ക് അവളെ ഇഷ്ടമായില്ല. She looked rough and strong. കാണുമ്പോൾ അവൾ വളരെ പരുക്കനാണ്, കരുത്തുള്ളവളാണ്. ആൻഡ് ലൗഡ് വോയിസ്.
And often scared me. ചിലപ്പോഴൊക്കെ അവളുടെ ആ ഭാവം എന്നെ ഭയപ്പെടുത്തി. I thought she was a rude and strange. എനിക്ക് ഞാൻ കരുതിയത് അവൾ വളരെ വിചിത്രമാണ്, പരുഷമാണ്, റഫാണ് എന്നൊക്കെയാണ്. One day she asked me to help her write a letter to her lover. എന്നാൽ ഒരു ദിവസം അവള് എന്നോടൊരു സഹായം ചോദിച്ചു, അവളുടെ ലവേർക്കൊരു ലെറ്റർ എഴുതാമോ എന്ന്. അവന്റെ പേര് ബോലസ് എന്നാണ്. Later she asked for another letter. പിന്നീട് ഒരു ദിവസം മറ്റൊരു കത്തും എഴുതാൻ ആവശ്യപ്പെട്ടു. This time from Boles to her. പക്ഷെ ഇത്തവണ കത്ത് ബോലസ് അവക്ക് എഴുതുന്ന കത്താണ് എഴുതേണ്ടത്. I got angry thinking she was lying. എനിക്ക് നല്ല ദേഷ്യം വന്നു, അവൾ എന്നോട് കള്ളം പറയണമെന്ന് വിചാരിച്ച്. But then she told me the truth. പിന്നെയാണ് അവൾ എന്നോട് സത്യം പറഞ്ഞത്. There was no Boles. യഥാർത്ഥത്തിൽ ബോലസ് എന്ന് പറഞ്ഞിട്ടൊരാളില്ല എന്ന്. She had invented him because she was very lonely and wanted someone to love her. അവൾ അങ്ങനെ ഒരു ആളെ സ്വയം മനസ്സിൽ കണ്ടെത്തിയതാ. കാരണം എന്താ? അവള് ഒറ്റപ്പെടൽ, ജീവിതത്തിലെ ഏകാന്തത അനുഭവിക്കുന്ന ഒന്നാണ്. ആരും കൂട്ടില്ലാത്ത, അല്ലെ, സ്നേഹിക്കാൻ ആരുമില്ലാത്ത ഒരു സ്ത്രീയാണ്. I felt very sorry for her and ashamed of my thoughts. എനിക്ക് നല്ല സോറി തോന്നി, പാവം തോന്നി അവളോട്, നാണക്കേടും തോന്നി കേട്ടോ. I understood that she was kind and gentle inside. എനിക്ക് മനസ്സിലായി അവള് അകമേ വളരെ മാന്യയാണ്, വളരെ സോഫ്റ്റ് ആണ്, കൈൻഡ് ആണ്. I continued writing letters for her so she could feel less lonely. അപ്പൊ ഞാൻ അവൾക്ക് വേണ്ടി കത്തുകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെ അവൾക്ക് ആ ലോൺലിനെസ്സിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതി. This taught me never to judge people by their looks. എന്നാൽ ഈ ഒരു വസ്തുത എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. ഒരാളുടെ രൂപം നോക്കിയിട്ട് ഭാവം കണ്ടിട്ടൊന്നും അയാളുടെ വിലയിരുത്താൻ പറ്റില്ല. Everyone has a feelings and needs love. എല്ലാവർക്കും ഉണ്ട് ഫീലിങ്സും എല്ലാവർക്കും ആവശ്യമുള്ളത് സ്നേഹവുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. Your friend, bye, Mister Student. Next, our fourth activity. Mister Student was taken aback when he realized that both Boles and the relationship of Boles and Teresa were imaginary. Boles എന്നുള്ള വ്യക്തി സാങ്കല്പികമാണ്, ബോലസും തെരേസയും തമ്മിലുള്ള ബന്ധവും അതും സാങ്കല്പികമാണ് എന്ന് മനസ്സിലാക്കി, അല്ലെ? He realizes that there are individuals who struggle to establish as identity of their own. സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ആ വ്യക്തി എന്നവര് മനസ്സിലാക്കി. That the possible diary entry Mister Student that day. സത്യമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ള ആ ദിവസത്തിലെ മിസ്റ്റർ സ്റ്റുഡന്റിന്റെ ഡയറി തയ്യാറാക്കുക എന്നാണ് നമ്മുടെ ചോദ്യം. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡയറി നമുക്ക് എഴുതാം. Answer.
Date Monday, twenty eleventh twenty twenty five. Today I was shocked to know that Teresa's lover Boles was not real. ഇന്ന് ഞാൻ ആകെ ഷോക്കഡായി പോയി. കാരണം എന്താ? ഞാൻ ഇന്ന് തിരിച്ചറിഞ്ഞു, തെരേസയുടെ ലവർ ബോലസ് എന്ന് പറയുന്ന വ്യക്തി വാസ് not real, ശരിക്കുമുള്ള ഒരു വ്യക്തിയല്ല എന്ന് മനസ്സിലായി. She had made him up, അല്ലെ? അവൾ സ്വയം ഉണ്ടാക്കിയതാണ്. Because she was very lonely and wanted someone to love her. I felt sad and ashamed for judging her wrongly. അവളെക്കുറിച്ച് തെറ്റായി വിലയിരുത്തിയതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു, ദുഃഖം തോന്നുന്നു. Behind her rough looks, she is a kind but lonely woman who only wanted care and kindness. പുറമെ വളരെ റഫായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും അതിനപ്പുറം അവൾ ഒറ്റപ്പെടലുകൾ നേരിടുന്ന കൈൻഡ്, ദയാലുവായ, മറ്റാരെങ്കിലും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. This taught me never to judge people by their looks. ഇത് എന്നെ ഒരു പാഠം പഠിപ്പിച്ചു, ഒരു വ്യക്തിയുടെ രൂപം കണ്ട് മാത്രം അവരെ വിലയിരുത്തരുത് എന്ന്. To understand that everyone needs love and compassion. മറ്റൊരു കാര്യം എന്നെ പഠിപ്പിച്ചത് ഏതൊരു വ്യക്തിക്കും സ്നേഹവും സഹാനുഭൂതിയും ആവശ്യമാണ് എന്ന് കൂടിയാണ്. Okay, final activity question fifth. The literary club of your school has decided to conduct an ethnic day celebration. നിങ്ങളുടെ സ്കൂളിലെ ലിറ്റററി ക്ലബ്ബ്, സാഹിത്യ ക്ലബ്ബ് ഒരു എത്നിക് ഫെസ്റ്റ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിക്കുകയാണ്. Aishwarya Rituparna Pradhan, India's first transgender civil service officer, consented to the chief guest of the occasion. അപ്പോൾ the ethnic day സെലിബ്രേഷനിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള സിവിൽ സർവീസ് ഓഫീസർ ആയിട്ടുള്ള ഐശ്വര്യ ഋതുപർണ പ്രധാനെയാണ് ചീഫ് ഗസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. Draft an event invitation to the program. ഈ ഒരു പ്രോഗ്രാമിന്റെ ഇൻവിറ്റേഷൻ നോട്ടീസ് തയ്യാറാക്കാനാണ് നമ്മളോട് പറയുന്നത്. വളരെ കളർഫുൾ ആയിട്ട് നമുക്ക് ചിത്രമൊക്കെ വരച്ചിട്ട് എഴുതാൻ പറ്റുന്ന ഒന്നാണ്. ഹെഡിങ് വേണം, പ്രോഗ്രാമിന്റെ ഹെഡിങ് വേണം, സ്കൂളിന്റെ പേര് വേണം, അല്ലേ? പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് വേണം, വെന്യൂ വേണം, പ്ലേസ് വേണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കാം. ഒരു മോഡൽ നമ്മുടെ ടെക്സ്റ്റിൽ നമുക്ക് തന്നിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ ഇവന്റ് പ്രോഗ്രാം തയ്യാറാക്കാം. First heading X Y Z school, സ്കൂളിന്റെ പേര് എഴുതി. Next program Ethnic Day celebration. First paragraph. The literary club of our school is delighted to announce the celebration of Ethnic Day, a joyful occasion to honor our rich and diverse cultural heritage. Second program, the event will be graced by a very special guest, Aishwarya Rituparna Pradhan, and India's first transgender civil service officer.
who has kindly consented to be our chief guest. Students are encouraged to wear traditional attire representing the culture and tradition of our country എന്നാണ് ഇവിടെ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. And participate and participate in various cultural programs showcasing India's unity and diversity. ഇന്ത്യയുടെ ഐക്യ അതുപോലെ ഡൈവേഴ്സിറ്റി, വൈവിധ്യതയൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള കൾച്ചറൽ പ്രോഗ്രാംസും കുട്ടികൾക്ക് അവതരിപ്പിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഡേറ്റും ടൈമും വെന്യൂ ആണ് എഴുതേണ്ടത്. ഇവിടെ നമ്മൾ എഴുതണം ഈ പ്രോഗ്രാം നടത്തുന്ന തീയതി, ടൈം, പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എഴുതുക. വെന്യൂ എന്ന് പറഞ്ഞ പ്ലേസ്, എവിടെ വെച്ചാ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. സ്കൂൾ ഓഡിറ്റോറിയം എന്ന് നമുക്ക് കൊടുക്കാം. ഫൈനൽ പാർട്ടിൽ നമ്മൾ എഴുതുന്നു, All students and staff are cordially invited. എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വിനയപൂർവ്വം ക്ഷണിക്കുന്നു. Let us come together to celebrate our tradition with pride and joy. താഴെ ലെഫ്റ്റ് സൈഡിൽ പ്ലേസും ഡേറ്റും, ഈ നോട്ടീസ് എഴുതിയ ഡേറ്റും, പ്രോഗ്രാമിന്റെ ഡേറ്റ് അല്ല, നോട്ടീസ് എഴുതിയ ഡേറ്റും ആണ് എഴുതേണ്ടത്. പ്രോഗ്രാം സെക്രട്ടറി, ലിറ്റററി ക്ലബിന്റെ സെക്രട്ടറിയുടെ സിഗ്നേച്ചർ ആണ് അവിടെ ലാസ്റ്റ് വേണ്ടത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഈ ഒരു ലെസന്റെ ആക്ടിവിറ്റീസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ടെലഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീണ്ടും അടുത്ത വീഡിയോ ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.